നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹത്താൽ വളരെ പവിത്രമായ ഒരു മാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത് അല്ലേ? റജബ് മാസത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. റജബിൻ്റെ മൂന്നാമത്തെ രാത്രിയായത്. റജബിൻ്റെ ശ്രേഷ്ഠതകളെക്കുറിച്ചും മഹത്വങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ജുമാ ഖുതുബകളിലും അല്ലാതെയൊക്കെ കേട്ടിട്ടുണ്ടാവും. അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെ പവിത്രതയുള്ള മഹാത്മ്യമുള്ള നാല് മാസങ്ങളിൽ ഒന്നാണ് റജബ് മാസം. നമുക്കെല്ലാവർക്കും അറിയാം. ഇതിൻ്റെ പവിത്രത സ്ഥിരപ്പെട്ടത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തൊന്നുമല്ല. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് യൗമ ഖലഖസ് സമാവാതി വൽ അർദ് ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെ സൃഷ്ടിച്ച ദിവസത്തിൽ തന്നെ ഇതിൻ്റെ പവിത്രതയെ അള്ളാഹു നിർണയിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നു മുതൽ അള്ളാഹു പവിത്രമായി കണക്കാക്കിയ സമയങ്ങളുള്ള നാല് മാസങ്ങളിൽ ഒന്നാണ് റജബ് മാസം. അപ്പോൾ ഈ മാസത്തിൽ നമ്മൾ സൽക്കർമ്മങ്ങൾ കൂടുതലായി ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അതിന് അള്ളാഹു ഇരട്ടി ഇരട്ടിയായിട്ട് പ്രതിഫലം തരും. അതിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നത്, പാപങ്ങൾ ഒരു കാരണവശാലും നമ്മളിൽ നിന്ന് സംഭവിക്കാതെ ഈ മാസങ്ങളിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ മാസത്തെക്കുറിച്ച് പറഞ്ഞ ആയത്തിൽ തൊട്ടടുത്ത് തന്നെ അള്ളാഹു പറയുന്നത് ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും, നിങ്ങൾ ഈ മാസങ്ങളിൽ നിങ്ങളുടെ നഫ്സിനോട് ദുൽമ് പ്രവർത്തിക്കരുത് എന്നാണ്. നഫ്സിനോട് ദുൽമ് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ പാപങ്ങൾ ചെയ്യുക, അള്ളാഹുവിന് ധിക്കാരം പ്രവർത്തിക്കുക, തെറ്റുകുറ്റങ്ങൾ ചെയ്യുക. അപ്പം അങ്ങനെ ഒന്നും സംഭവിക്കരുതെന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് പാപം വളരെ ഗൗരവമാക്കപ്പെട്ട മാസങ്ങളാണ് ഈ നാല് മാസമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ചില പണ്ഡിതന്മാർ പറയുന്നത് അൽ മുഹറ മുഹർ പവിത്രമാക്കപ്പെട്ട മാസം അഷ്ഹുറുൽ ഹുറും എന്ന് പേര് വരാൻ തന്നെ കാരണം പാപങ്ങൾ ചെയ്യുന്നത് വളരെ ഗൗരവമായതുകൊണ്ടാണെന്ന് വരെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ചില പണ്ഡിതന്മാർ ഇങ്ങനെയും കൂടി പറഞ്ഞിട്ടുണ്ട്, മാസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ മാസം ഏതാ? റമളാൻ മാസമാണ്. പക്ഷെ എന്നാൽ റമളാൻ മാസത്തിൻ്റെ ദിവസങ്ങളിൽ പാപം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഗൗരവമായതാണ് അഷ്ഹുറുൽ ഹുറുമിൽ പവിത്രമാക്കപ്പെട്ട മാസത്തിൽ പാപം ചെയ്യുന്നത് എന്ന് വരെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ റജബ് മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെയും ഉസ്താദ്മാരിലൂടെയൊക്കെ നിങ്ങൾ കേട്ടിട്ടും വായിച്ചിട്ടുണ്ടാവും. അതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാപങ്ങൾ ഒരു തരത്തിലും ഈ മാസത്തിൽ നമ്മളിൽ നിന്ന് സംഭവിക്കരുത്. അഥവാ ഇനി സംഭവിച്ചു പോയാലോ, പെട്ടെന്ന് തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങണം. ഇനി സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിവിടുന്ന് റജബ് മാസത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് ഗൗരവത്തെക്കുറിച്ചൊക്കെ കേട്ട് പാപങ്ങൾ ചെയ്യൂല എന്ന് ഉറപ്പിച്ച് തീരുമാനിച്ച് വീട്ടിലേക്ക് പോയി ഒന്ന് രണ്ട് ദിവസങ്ങൾ നമ്മൾ സൂക്ഷിക്കും. റജബ് ഒരു അഞ്ചാറ് കഴിഞ്ഞ് ഒരു പത്തൊക്കെ ആകുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു പാപം നമ്മളിൽ നിന്ന് സംഭവിക്കും.
അതോടുകൂടി നമ്മൾ നിരാശയായിട്ട് ഏതായാലും ഒരു പാപം സംഭവിച്ചു, ഇനിയിപ്പം അങ്ങനെ പോട്ടെ, എന്നെക്കൊണ്ട് സൂക്ഷിക്കാനൊന്നും കഴിയില്ല എന്ന് വിചാരിച്ച് ബാക്കിയുള്ള ദിവസങ്ങളെപ്പോലെ ഒരു നോർമലൈസ് ചെയ്തിട്ട് പാപം ചെയ്താൽ ചെയ്ത്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് സൂക്ഷ്മത കുറഞ്ഞു പോകുന്നൊരവസ്ഥ വരാൻ സാധ്യതയുണ്ട്. ശരിക്കും അവിടെയാണ് ശൈത്താൻ വിജയിക്കുന്നത്. നമ്മളെക്കൊണ്ട് പാപം ചെയ്യിപ്പിക്കുമ്പോഴല്ല ശൈത്താൻ വിജയിക്കുന്നത്, മറിച്ച് പാപം ചെയ്യിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ നിരാശ വരുത്തുമ്പോഴാണ് ശൈത്താൻ വിജയിക്കുന്നത്. അതുകൊണ്ട് അഥവാ ഇനി ഈ മാസത്തിൽ നമ്മളിങ്ങനെയൊക്കെ അസ്മ ചെയ്ത് പാപം ചെയ്യില്ല എന്നൊക്കെ അസ്മ ചെയ്ത് എന്തെങ്കിലും ഒരു പാപം സംഭവിച്ചു പോയാൽ എത്രയും പെട്ടെന്ന് തൗബ ചെയ്ത് അള്ളാഹുലേക്ക് മടങ്ങണം. ഇസ്തിഗ്ഫാർ പറയണം. ഇസ്തിഗ്ഫാർ പറയുമ്പം അസ്തഗ്ഫിറുല്ലാ എന്നോ അല്ലെങ്കിൽ നമുക്കറിയുന്ന ഏതെങ്കിലും വാക്ക് വെച്ച് പറയാം. ഏറ്റവും നല്ലത് സയ്യിദുൽ ഇസ്തിഗ്ഫാർ പറയുന്ന, രാവിലെയും വൈകിട്ടും നമ്മൾ ചൊല്ലുന്ന അള്ളാഹു അൻത റബ്ബി എന്ന് തുടങ്ങുന്ന ആ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഉണ്ടല്ലോ, അത് പറയലാണ് ഏറ്റവും നല്ലത്. ഇനി അത് പറയാൻ കഴിയുന്നില്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം തിർമിദിയൊക്കെ ഉദ്ധരിക്കുന്ന ഹദീസിൽ പഠിപ്പിച്ച ഒരു ചെറിയ ഇസ്തിഗ്ഫാർ ഉണ്ട്. ആ ദുആവിനെ കുറിച്ച് റസൂലുള്ള പറഞ്ഞത് മൂന്ന് വട്ടം അത് പറഞ്ഞാൽ, ഇമാം അൽബാനിയെ പോലുള്ള മുഹദ്ദിസീങ്ങൾ സഹിയാക്കിയിട്ടുണ്ട് ഹദീസിനെ, മൂന്ന് വട്ടം ആ ഇസ്തിഗ്ഫാർ പറഞ്ഞാൽ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയ കുറ്റമാണെങ്കിൽ പോലും അള്ളാഹു പുറത്തു തരുമെന്നാണ്. യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുക എന്ന് പറഞ്ഞാൽ ഏഴ് വൻപാപങ്ങൾ ഒരു വൻപാപമാണ് യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുക. അപ്പൊ ഈ ഇസ്തിഗ്ഫാറിനെ കുറിച്ച് നമ്മളിപ്പോൾ പറയാൻ പോകുന്ന ഇസ്തിഗ്ഫാറിനെ കുറിച്ച് റസൂലുള്ള പറഞ്ഞത് എന്താ? യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയ പാപമാണെങ്കിൽ പോലും അള്ളാഹു പുറത്തു തരുമെന്നാണ്. ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ ദുആ ഇങ്ങനെയാണ്: അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. വളരെ എളുപ്പത്തിൽ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചിലപ്പോൾ കുറച്ച് വലുതായതുകൊണ്ട് നമുക്ക് നോക്കിയൊക്കെ പറയേണ്ടി വരും. ഇത് പെട്ടെന്ന് നമ്മൾ പഠിച്ചു വെച്ചാൽ പാപങ്ങൾ അഥവാ സംഭവിച്ചാൽ പെട്ടെന്ന് തന്നെ ഒരു മൂന്ന് പ്രാവശ്യം നമ്മൾ അല്ലെങ്കിൽ അതിൽ കൂടുതൽ പ്രാവശ്യം നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അന്ന് എല്ലാവരും കൂടെ പറഞ്ഞു, അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഒന്നുകൂടി, അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഇൻഷാ അല്ലാഹ് അഥവാ പാപങ്ങൾ സംഭവിച്ചു, പാപങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. പാപങ്ങൾ സംഭവിച്ചു പോയാൽ ഈ ഇസ്തിഗ്ഫാറും അതുപോലുള്ള തൗബയുടെ വചനങ്ങളൊക്കെ പറഞ്ഞ് അള്ളാഹുലേക്ക് പെട്ടെന്ന് മടങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് അങ്ങനെയുള്ള ഉറച്ച നിയത്തുകളൊക്കെ വെച്ചൂടെ? മഹാന്മാർ പറയുന്നത് നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും. മഹാന്മാർ പറയുന്നുണ്ട്, റജബ് എന്നാൽ വിത്തിറക്കേണ്ട മാസമാണ്, ഷാബാൻ അതിന് വളവും വെള്ളവും വളവും ഒക്കെ നൽകി അതിനെ വളർത്തേണ്ട മാസമാണ്. പിന്നെ റമളാനായാലോ നമ്മൾ ചെയ്ത ആ കൃഷിയുടെ വിളവ് കൊയ്യേണ്ട കാലമാണ്. ലത്തായിഫുൽ മാരിഫിൽ ഇബ്നു റജബ് ഹംബലി റഹിമുള്ള വേറൊരു ഉദാഹരണം പറയുന്നത് കേട്ടു, വായിക്കാനിടയായി. റജബ് എന്ന് പറഞ്ഞാൽ കാറ്റ് പോലെയാണ്, ഷാബാൻ മേഘങ്ങൾ പോലെയാണ്, റമളാനോ മഴ പെയ്യുന്നത് പോലെയാണ്. റജബിൽ കാറ്റടിക്കൽ തുടങ്ങണം, ഷാബാനാകുമ്പോഴേക്കും അതൊരു കാർമേഘമായി ഉരുണ്ടുകൂടണം, റമളാനാകുമ്പോഴത്തേക്ക് നന്മയുടെ മഴയായി നാടുകളിലും ജീവിതത്തിലുമൊക്കെ പെയ്തിറങ്ങണം. ഇൻഷാ അല്ലാഹ് അത്തരത്തിൽ തന്നെ അള്ളാഹു ഈ നല്ല സമയങ്ങൾ നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നൽകുന്ന നന്മയിൽ മുന്നേറാൻ അവസരം സൃഷ്ടിക്കുന്ന ഇങ്ങനെയുള്ള നല്ല ദിവസങ്ങൾ നന്നായി മുതലാക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ.